ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയില്ലേ, തുടങ്ങാം. സോ നമ്മൾ നാലാമതായിട്ട് കണ്ട സിനിമ Maranamass, Basil Joseph main ലീഡിലെത്തുന്ന Maranamass. അപ്പോൾ ഈ സിനിമയുടെ സംവിധാനം ശിവപ്രസാദാണ്, ഡയറക്ടോറിയൽ ഡെബ്യൂട്ടാണ്. കഥ എഴുതിയിരിക്കുന്നത് സിജു സണ്ണി, സ്ക്രീൻ പ്ലേ ശിവപ്രസാദും സിജു സണ്ണിയും ചേർന്ന് എഴുതിയതാണ്. ഇതിലെടുത്തു പറയേണ്ടത് ശിവപ്രസാദ് ആദ്യ സംവിധാനമാണ്. രണ്ടാമത് സിജു സണ്ണി, രോമാഞ്ചം വാഴ സിനിമകളിലൂടെ ഫെയിമായ സിജു സണ്ണി, പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റോറി എഴുപ്പ് ഈ ഒരു സിനിമയിലുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ഇടവേളയിൽ ഒരു സിനിമയ്ക്ക് കഥ എഴുതുക, സ്ക്രീൻ പ്ലേ എഴുതുക എന്ന് പറയുന്നത് ഒരു അച്ചീവ്മെന്റ് തന്നെയാണ് സിജു സണ്ണിക്ക്. അപ്പോൾ ഇതും കൂടാതെ ഈ സിനിമയിൽ സിജു സണ്ണി അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു ഓവറോൾ പ്രകടനം തന്നെയാണ് ഈ സിനിമയിലൂടെ പുള്ളിക്കാരൻ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനി സിനിമയിൽ പറയുമ്പോൾ ഈ പടത്തിൻ്റെ producer, one of the producer എന്ന് പറയുന്നത് ടൊവിനോ തോമസ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ടിക്കച്ചവടം എന്ന് പറയുന്ന പോലെ ബേസിലും ടൊവിനോയും തമ്മിലുള്ള വിഷുവിൻ്റെ ഇടയ്ക്കുള്ള ഒരു പുട്ടിക്കച്ചവടമാണ് Maranamass. മരണമാസിൽ ബേസിൽ ജോസഫ് മെയിൻ ലീഡിലെത്തുമ്പോൾ ബേസിൽ ജോസഫ് ഒരു നാട്ടിലെ വള്ളിയാണ്. നാടിൻ്റെ പേര് തന്നെ വള്ളിക്കുന്നെന്നാണ്. അപ്പം വള്ളിക്കുന്നിലെ ഒരു മെയിൻ വള്ളിയാണ് ബേസിൽ ജോസഫ്. അപ്പോൾ ബേസിൽ ജോസഫിനെ നാട്ടിലുള്ളവരൊക്കെ കൂടി ഒരു സ്ഥലത്ത്, ഞാൻ കൂടുതലും നിങ്ങൾ പറയല്ല, നിങ്ങൾ സിനിമ കണ്ടാൽ മതി, ഒരു സ്ഥലത്തിലേക്ക് നാട് കടത്താൻ വേണ്ടി, അതായത് ആ ശല്യം കാരണം ശല്യം കാരണം കൂടെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പൈസ പിരിവിട്ട് ഇവനെ ബേസിലിനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്ന കുറച്ച് സമ്പ്രദായം, കുറച്ച് സീൻസൊക്കെ വരും, കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പടം മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സിനിമ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഡാർക്ക് കോമഡി അല്ലെങ്കിൽ ഒരു സ്പൂഫ് കോമഡി എന്ന് വേണമെങ്കിൽ പറയാം. ബേസിലൊക്കെ കണ്ണുകൊണ്ട് ചില എക്സ്പ്രഷൻസ് ഒക്കെ ഇങ്ങനെ, അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ബേസിലൊക്കെ ഈ ക്യാരക്ടറിനൊക്കെ ആപ്റ്റായ ഒരാളാണ്. ഈ പടത്തിലുടനീളം അഭിനയിച്ചിരിക്കുന്നത് രാജേഷ് മാധവൻ, പിന്നെ സുരേഷ് കൃഷ്ണ, ബാബു ആന്റണി, അഷ്മിക, അങ്ങനെ കുറച്ച് പേരൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇവരുടെ ബേസിൽ ജോസഫും ഈ ഹീറോയിനും തമ്മിൽ കുറച്ച് പൂക്കി രംഗങ്ങളൊക്കെ ഉണ്ട്, അതായത് പ്രേമ രംഗങ്ങളൊക്കെ ഉണ്ട്. ആ രംഗങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ചിരി വരും. കാരണം എന്താ വെച്ചാൽ റിലേറ്റബിൾ ആണ്. പിന്നെ ബേസിൻ്റെ ആ എക്സ്പ്രഷനും അതിൻ്റെ ഇടയിൽ ആ ഒരു ബാക്കിൽ ഒരു ചെറിയ തീ മ്യൂസിക്കും പഴയ മ്യൂസിക്കിൻ്റെ പാട്ടൊക്കെ ഇട്ട് സിറ്റുവേഷൻ സോങ്ങും കോമ എല്ലാക്കി ഭയങ്കര കോമഡി ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിലൊരു അമ്മാവനുണ്ട്, ഒരു അപ്പൂപ്പൻ ക്യാരക്ടർ ഒരാൾ, പുള്ളിക്കാരൻ ഒരു അച്ഛൻ ക്യാരക്ടറാണ് ഇതിൽ ചെയ്യുന്നത്. ആരുടെ അച്ഛനാണെന്ന് സിനിമയിൽ കണ്ട ആൾക്കും മനസ്സിലായില്ല, അതൊരു കോമഡി ആയിട്ടാണ് പോകുന്നത്. ആ അങ്ങേര് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അതായത് ആ സീനൊക്കെ കോമഡിയൊക്കെ അജാതി കോമഡികളാണ്. അതിലൊരു ഇതുണ്ട്, ഞങ്ങൾ ഈ നാട്ടിലൊക്കെ ഇങ്ങനെ എന്താ ഇവര് റെഡിയാവാതെ, ജപ്പാനിലൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സും കുറച്ച് സീൻസൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് കൊണ്ടുപോകണം. പിന്നെ സുരേഷ് കൃഷ്ണ കുറേ ഒരു ഇടവേള ശേഷം സിനിമയിലൊക്കെ വന്ന് ആ നല്ല കോമഡി. ഈ കോമഡി നിങ്ങൾക്ക് അറിയായിരിക്കും, നിങ്ങൾ ട്രെയിലറിലൊക്കെ കണ്ടു കാണും. നമ്മൾ നിന്നെ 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 കണ്ടാ ഞാൻ ഈ തുപ്പും, ആ പുള്ളിക്കാരിയാണ് സുരേഷ് കൃഷ്ണയുടെ ലൈൻ. അപ്പോൾ അങ്ങനെ ആ കുറച്ച് കോമഡി രംഗങ്ങളായിട്ട് നല്ല രീതിക്ക് സിനിമ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ അവസാനം ഈ രാജേഷ് മാധവനാണ് എടുത്തു പറയേണ്ടത്. നിങ്ങൾക്ക് അറിയാം, എന്നാ താൻ കേസ് കൊടു സിനിമയിലൊക്കെ ഉള്ള ആ ഒരു കപ്പിൾസ്, ഒരു ലവ് കപ്പിൾസ് ഉണ്ടല്ലോ. അപ്പോൾ അതിലെ ആളാണ് രാജേഷ് മാധവൻ. അപ്പോൾ ആ സിനിമയിൽ ഈ ഒരു സിനിമയിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സൈക്കോ ആയിട്ടാണ്. അപ്പം പുള്ളിക്കാരൻ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്താ വെച്ചാൽ കോമഡിയാണ്, സ്പൂഫാണ്, എന്നിരുന്നാലും വലിയൊരു ഇതെന്തുവാടെ അങ്ങനെ ഒരു തോന്നൂല. ആ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലും പുള്ളിക്കാരൻ്റെയും കുറേ കോമഡി ഉണ്ട്. ഏത് നേരത്താണ് അങ്ങനെ കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അത് പടം കാണുമ്പോൾ മനസ്സിലാവും. സോ ഔട്ട് ആൻഡ് ഔട്ട് ഒരു ബേസിൽ ഷോ ആണ് ഈ സിനിമയിൽ. ഫുൾ അഴിഞ്ഞാടിയാണ് ബേസിൽ. ആ മുടി ഇങ്ങനെ, പിന്നെ നിങ്ങൾ ആ ഇൻട്രോ ഇൻട്രോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ടട്ടട്ടേൻ ടട്ടട്ടേൻ ടട്ടട്ടേൻ. ബേസിൽ ആ മെർസലിലെ ഇൻട്രോയാണ്. പുഷപ്പ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ കാണിക്കുന്നതെല്ലാം. പിന്നെ കുറച്ച് വേറെ റെഫറൻസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സിനിമയിൽ ക്ലൈമാക്സോട് ഈ സിനിമയിൽ ബേസിലിനെ പോലീസ് പിടിക്കാൻ വരും. അങ്ങനെ ബേസിലിനെ പിടിക്കുമ്പോൾ ബേസിൽ ഇങ്ങനെ എന്താണ് ചെയ്യണം ഏതാണ് ചെയ്യണമെന്ന് പറഞ്ഞ് അവസാനം ആ വില്ലനെ പോലീസിനെ പിടിച്ചു കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ മെയിനായിട്ട് വരുന്നത് ആ അച്ഛൻ കഥാപാത്രമാണ്. അപ്പോൾ ആ അച്ഛനെ വെച്ചാണ് ബാക്കി സിനിമകൾ മുഴുവൻ ഓടുന്നത്. ആ അച്ഛനെ കേന്ദ്രീകരിച്ച് അച്ഛനുമായിട്ടുള്ള കോമഡി കണക്റ്റാക്കി, അച്ഛനുമായിട്ടുള്ള കാര്യങ്ങളെ കണക്റ്റാക്കി അതുമായിട്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ അച്ഛൻ ഒരു സുപ്രഭാതത്തിൽ ഇന്ന ഒരാളാകുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പടമാണ് Maranamass. അപ്പോൾ മൊത്തത്തിൽ Maranamass അതിരടി മാസ്. നിങ്ങൾക്ക് ഔട്ട് ആൻഡ് ഔട്ട് ചിരിക്കാം. ബേസിൻ്റെ എക്സ്പ്രഷനൊക്കെ നോക്കി വെച്ചോ, നിങ്ങൾക്ക് അത്യാവശ്യം വരും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു എന്റർടൈനർ തന്നെയാണ് വിഷുവിന് Maranamass. അപ്പോൾ ബേസിലും ടൊവിനോയും കൂട്ടക്കച്ചവടം കൂട്ടക്കച്ചവടം.